ബൈസൺവാലി പൊട്ടൻകാട് സ്വദേശി ഷാജിയെ ഏലത്തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ തുടരന്വേഷണവുമായി പോലീസ്. മൃതദേഹം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട ചില ദുരൂഹതകൾ നീക്കുവാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. മരിച്ച ഷാജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. വെള്ളിയാഴ്ചയായിരുന്നു പൊട്ടൻകാട് സ്വദേശി ഷാജിയെ പൊട്ടൻകാട് പള്ളിക്ക് സമീപമുള്ള ഏലത്തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് 10 ദിവസത്തിലധികം പഴക്കമുള്ളതായാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഇക്കഴിഞ്ഞ 17 മുതൽ ഷാജിയെ കാണാനില്ലായിരുന്നു. മൃതദേഹം കിടന്നിരുന്ന പറമ്പിൽ ഏലകൃഷി ചെയ്തു വന്നിരുന്നയാളായിരുന്നു മൃതദേഹം ആദ്യം കണ്ടത്.
സൈഡിൽ കൂടെ ഇറങ്ങി താഴത്തെ സൈഡിൽ ചെന്ന് ആ ബോഡി കിടക്കുന്ന അങ്ങോട്ട് ഇറങ്ങി ചെന്നില്ല. ഒരു 30 അടി അകലെ വെച്ച് നോക്കുമ്പം അവിടെ ചുറ്റിനും പന്നിയും പട്ടിയൊക്കെ ചവിട്ടിയ കാൽപ്പാടിങ്ങനെ അടുത്തടുത്ത് തുടർച്ചയായിട്ട് നടന്ന വഴി പോലെ തോന്നി. അപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം അവിടെ രണ്ട് കാല് കണ്ടു. കാല് കണ്ടത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കി. നോക്കിക്കഴിഞ്ഞപ്പം ഒരു പന്നിയുടെ കാല് പോലെ എനിക്ക് തോന്നിയത്. വീണ്ടും ഞാൻ ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞപ്പം ഒരാളിൻ്റെ കാലായിട്ടാണ് എനിക്ക് തോന്നി. പിന്നെ സൂക്ഷിച്ച് നോക്കിയപ്പം ആളിൻ്റെ കാലാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം തന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളതിനെപ്പറ്റി എനിക്കൊരു ഇത് വന്നില്ല.
സംഭവത്തിൽ പോലീസിന്റെ തുടരന്വേഷണം നടക്കുകയാണ്. ഫോറൻസിക് സംഘമെത്തി കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. മൃതദേഹം എങ്ങനെ ഏലത്തോട്ടത്തിൽ വന്നുവെന്ന കാര്യത്തിലടക്കം പോലീസിന് വ്യക്തത വരുത്തേണ്ടതുണ്ട്. മറ്റ് ചില സംശയങ്ങളും പോലീസിനുള്ളതായാണ് സൂചന. രാജാക്കാട് SHO Ajayamohanan, SI Saji N Paul എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് അന്വേഷണം തുടരുന്നത്. വൈകാതെ സംഭവത്തിന്റെ ദുരൂഹത അഴിക്കാമെന്ന് പോലീസ് കരുതുന്നു. മരിച്ച ഷാജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. News bureau, Adimaly.